ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ബിയർ ബോട്ടിൽ christmas tree ആണ് നമ്മുടെ പുറകിലേ ഇരിക്കുന്നത്. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ദേ നമ്മുടെ christmas ഒക്കെ ഇങ്ങനെ വന്നെത്തി. ഇനി മൂന്നാലഞ്ച് ദിവസം കൂടി ഉള്ളൂ christmas ഇന്. അപ്പൊ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴാണ് ആലോചിച്ചേ എന്തുണ്ടാക്കും, ക്രാഫ്റ്റ് ഒക്കെ ചെയ്തിട്ട് കുറെ നാളായില്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലൊരു christmas tree ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ സാധാരണ christmas tree എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, അതിലൊരു വെറൈറ്റി ഇല്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടിയത്. വേറെ ഒന്നല്ല, നമ്മളുടെ ബിയറും കുപ്പി, പച്ച കളർ ബിയറും കുപ്പി വെച്ചിട്ട് ഒരു christmas tree ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും. അപ്പൊ അതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നമ്മുടെ പണികളിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ മക്കളെ, ദേ നമ്മുടെ പണികളെ നമ്മൾ തുടങ്ങാനായിട്ട് പോവാണ്. അപ്പൊ നമ്മളുടെ christmas ട്രീക്ക് നമുക്ക് ഇത് ഇങ്ങനത്തെ കുപ്പി, പച്ച കളർ ബിയർ കുപ്പി തന്നെയാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഒന്നോ പത്തോ നൂറോ അല്ല പതിനായിരം കിട്ടിയാലും നമ്മൾ ഈ കുപ്പി കളക്ട് ചെയ്യും. കാരണം നമ്മൾ ഇഞ്ചമുട്ട് സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. മക്കളെ പോയാലോ? അപ്പൊ ശരി, ദേ നമ്മൾ പോവാണ്. ചെറിയൊരു സ്റ്റക്ക് ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ദേ നമ്മൾ പോവാണ്, കുപ്പിയെടുക്കാണ്, വരാണ്. അപ്പൊ നമ്മൾ കുപ്പി എടുക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ അടുത്തുള്ള ഒരു സ്ക്രാപ്പ് ഷോപ്പിലാണ്. കാരണം ബീറും കുപ്പികളും നമുക്ക് ഏറ്റവും കിട്ടാനായിട്ട് ചാൻസ് ഉള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് പാടവും, രണ്ട് നമ്മളുടെ സ്ക്രാപ്പ് ഷോപ്പും. സ്ക്രാപ്പ് ഷോപ്പ് ആണെങ്കിൽ നമ്മൾ അധികം തപ്പി നടക്കേണ്ടതില്ല, നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ നേരെ നമ്മുടെ സ്ക്രാപ്പ് ഷോപ്പിൽ പോകുന്നു, കുപ്പി എടുക്കുന്നു, പോരുന്നു. അങ്ങനെ മക്കളെ, ഇതേ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇതേ കിടക്കുന്നു പച്ചക്കുപ്പികൾ. കുറേ പച്ചക്കുപ്പികളിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രാൻഡുകൾ കാണിക്കാൻ പറ്റാത്ത കാരണം നമ്മളിത് വൈഡായിട്ടാണ് എടുക്കുന്നത്. പ്രവീണേ, ബ്രാൻഡ് കാണരുത്. അപ്പോൾ ഇവനെ നേരെ ചാക്കി കെട്ടി നമ്മൾ നമ്മളുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ മൊത്തം അങ്ങോട്ട് വാരി എടുക്കുകയാണ് നമ്മൾ. അങ്ങനെ ദേ ചേച്ചിമാര് ചാക്കിയിലാക്കി തന്ന നമ്മുടെ കുപ്പിന് നേരെ വണ്ടിയിലേക്ക് അടുക്കാൻ കേട്ടോ. സംഭവം നമ്മൾ വന്നപ്പോൾ വേറെ വണ്ടിയായിരുന്നു അല്ലേ? ഫ്ലാഷ് ബാക്ക് ഉണ്ട്, ഫ്ലാഷ് ബാക്ക്.
Flashback.
പോച്ചു മോനെ പോച്ച്, എല്ലാമേ പോച്ച്. ഏ നോക്കിയേ, പാട്ടും പാടി വന്ന വണ്ടിയാണ്, ലീഫ് ഒടിഞ്ഞിരിക്കുകയാണ്. പോയിട്ട് വരാടാ, പോയിട്ട് വരാം. അങ്ങനെ പണിയൊക്കെ തീരുമ്പോൾ നിന്നെ കൊണ്ടുപോയിക്കോളടാ എന്ന് പറഞ്ഞ് നമ്മുടെ മല്ലയ്യ വണ്ടീനെ വർക്ക്ഷോപ്പിലിട്ടിട്ട് നമ്മൾ വന്ന് ദേ കുപ്പികളെല്ലാം ഈ ഒരു വണ്ടിയിലേക്ക് കയറ്റാണ്. അപ്പോൾ ദേ നമ്മൾ ചപ്പ് ചവറ് പോലെ കുപ്പികൾ വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം നമ്മൾ കൊണ്ടുപോവാണ്. അങ്ങനെ കയറ്റിയ കുപ്പികൾ നേരെ നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവിടെയാണ് ഇനി ബാക്കി പണികൾ വരുന്നത്. അപ്പോൾ പണികൾ ഇന്ന് തന്നെ നമ്മൾ തുടങ്ങി. ദേ കുപ്പികൾ ഓരോന്നായിട്ടെടുത്ത് അതിൻ്റെ ലേബലുകളൊക്കെ മാറ്റി, കഴുകേണ്ടത് കഴുകി, തുടയ്ക്കേണ്ടത് തുടച്ചു. നാളെയാണ് നമ്മൾ ബാക്കി പണികൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പിറ്റത്തെ ദിവസമായി കാലത്ത് തന്നെ നമ്മൾ കുപ്പികൾ ദേ നിരത്തി ഇങ്ങനെ വെക്കുകയാണ്. ഈ നിരത്തി വെക്കുന്ന കുപ്പികൾ കൊണ്ടാണ് നമ്മുടെ christmas tree നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കുറേ നേരത്തെ പണികൾക്ക് ശേഷം ദേ നോക്കും മച്ചാന്മാരെ, നമ്മളുടെ കുപ്പികളെല്ലാം നമ്മൾ സ്റ്റിക്കർ മാറ്റി തുടച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ട് ഇത് അപ്പുറം ഇപ്പുറം വെച്ചേക്കാണ്. സംഭവം നോക്കിയപ്പോൾ സൂര്യപ്രകാശമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ കുപ്പിയൊക്കെ ഇരുന്ന് മിന്നാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കുപ്പികൾ ഏകദേശം പകുതി കുപ്പികൾ നമ്മൾ കൊണ്ടുവന്നത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മൾ എടുക്കില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ് നമ്മളുടെ ട്രീ. അപ്പോൾ ദേ നമ്മളുടെ ട്രീ ഉണ്ടാക്കാനുള്ള ഫ്രെയിമാണ്. മോനെ പൊക്കിക്കോ നീ അവിടെ നിന്ന്. അപ്പോൾ ഈ കാണുന്ന ഫ്രെയിമിലാണ് നമ്മൾ നമ്മളുടെ ട്രീ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞങ്ങൾ കയറ്റി വെച്ചോ മോനെ. അങ്ങനെ ദേ നമ്മുടെ കുപ്പികളൊക്കെ ഇരിക്കണ കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗിയില്ലേ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കുപ്പി എടുത്ത് നമ്മൾ കെട്ടി കയറ്റാൻ പോവല്ല ചെയ്തേ. നമുക്ക് christmas tree എന്ന് പറയുമ്പോൾ ഇച്ചിരി മിന്നലും വെളിച്ചൊക്കെ വേണ്ടേ, അതിനുള്ള പരിപാടിയാണ് നമ്മൾ ഇനി നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. അപ്പൊ ദേ ഈ കാണുന്ന മാല ബൾബാണ് നമ്മൾ ട്രീയിലേക്ക് ഇടാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. D C L E D ആണ്. അപ്പൊ ഇത് നമ്മൾ നേരെ മുകളിൽ കൊണ്ട് കെട്ടിയിട്ട് താഴേക്ക് ഇത് ഞാത്തിടാൻ പോവാണ്. അങ്ങനെ ദേ നമ്മുടെ ഫ്രെയിം അത്യാവശ്യം ബലത്തിലടിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ മുകളിൽ കയറി നിന്ന് നമ്മൾ മാല ബൾബ് കറക്റ്റ് നടു നോക്കി ഞാത്തി കെട്ടിയിടാണ്. അപ്പോൾ താഴ്ഭാഗത്തേക്ക് നമ്മൾ ഇട്ട ആ ഒരു എൽ ഇ ഡി ബൾബുകളൊക്കെ നമ്മളിനി പരത്തി വെച്ച് ആ ഒരു ഫ്രെയിമും മേക്ക് കെട്ടിക്കൊടുക്കാണ്. അപ്പൊ ഇനി മക്കളെ നമ്മളുടെ കുപ്പി സെറ്റ് ചെയ്യാൻ നേരായി. അപ്പൊ ആദ്യത്തെ ലെയർ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്, കാരണം അടിയിൽ സപ്പോർട്ട് ഉണ്ടാവും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ടൈ ഇട്ട് അങ്ങനെ ലോക്ക് ചെയ്താൽ മതി. പക്ഷെ രണ്ടാമത്തെ ലെയർ വരുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ, നമുക്ക് കുറച്ചുകൂടി ടാസ്ക് കൂടും. ഇത് നമ്മളിങ്ങനെ വെക്കുന്നു, കേബിൾ ടൈറ്റ് ജസ്റ്റ് കണ്ടോ ഇതുപോലെ ലോക്ക് ചെയ്ത് പോവാണ്. എന്നിട്ട് എക്സസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ താഴത്തെ ലെയർ നമുക്ക് കെട്ടി തീർക്കാനായിട്ട് ഭയങ്കര എളുപ്പമുണ്ട്. കാരണം അത് വെറുതെ വെച്ച് നമ്മൾ ടൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അത് പടപടാന്ന് തീരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്ത ഈ ഒരു എളുപ്പം ഇനി ബാക്കി ലെയറുകൾ ചെയ്യുമ്പോൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഒരു സംശയമാണ്. കാരണം അതിൽ അടിയിലേക്കൊരു സപ്പോർട്ട് വരുന്നില്ല, തൂങ്ങിയായിരിക്കും കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് അതെ അടിയിലത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇനി അടുത്ത റൗണ്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുപ്പിയുമ്പോൾ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേബിൾ ടൈ നമ്മൾ ഇട്ടിട്ട് അത് കണ്ട ഇതിങ്ങനെ നെക്കുമായിട്ട് കണക്ട് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇനി വെക്കാൻ പോണത് ഇതിങ്ങനെ കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇതിനെ കേബിൾ ടൈ ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഓക്കെ കണ്ട ഈ ഒരു ലെവലിലാണ് നമ്മളിനി ഇത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് റൗണ്ട് നമ്മൾ ടൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ നട്ടുച്ച വെയിലത്തിരുന്ന് ചെയ്യാൻ നിൽക്കരുത്, കിളി പോട്ടാ, മാതിരി ചൂടും വെയിലാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ നമ്മൾ താഴത്തെ മൊത്തം തീർത്തു വേണമെങ്കിൽ മുകളിൽ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മളിനി മുകളിൽ നിന്ന് ചെയ്ത് താഴേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മൾ മോൾ ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പോവാണ്. റിസ്ക് പിടിച്ച കളിയാട്ടത്. നീ മറന്നു പോയൊരു നാൾ നീരില പോലെ നാം ഇരുപേരും. ഇതാണ് ഹൗസ്, ടോപ്പ് ഹൗസ് ഷോട്ട്. വീടിന്റെ മുകളിൽ കയറുന്ന പ്രവീൺ മച്ചാൻ എടുക്കുന്ന ഷോട്ടാണിത്.
അങ്ങനെ ദേ നമ്മളുടെ ടോപ്പ് സെക്ഷൻ ഒരുവിധം കഴിയാറായിട്ടോ. ഇപ്പൊ ദേ ഓ എങ്ങും ചാരിയൊന്നും നിൽക്കാൻ പറ്റില്ല. ചാരി കഴിഞ്ഞാൽ ഈ ടൈ പൊട്ടി കഴിഞ്ഞാൽ എല്ലാ കുപ്പികളൂടി താഴേക്ക് വരും. ഇതിൻ്റെ ഇടയിൽ കയറ്റി ടൈ ചെയ്യണതും ഒരു പണിയാട്ടിപ്പോ. അങ്ങനെ ദേ നമ്മുടെ മുകളിലത്തെ പണികൾ ഒരുവിധം തീർത്തു. ഇനി താഴെ നിന്നാണ് ബാക്കി തുടങ്ങുന്നേട്ടാ. ഞാനൊരു അപകടം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇതുവരെ ഉണ്ടായില്ല. ദൈവത്തിന് നന്ദി. അങ്ങനെ മച്ചാന്മാരെ ഫൈനലി ദേ മക്കളെ നോക്ക്, ബിയറും കുപ്പി മാത്രം വെച്ചുണ്ടാക്കിയ christmas tree ആണ് ഇപ്പോ ദേ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം നോക്കി ഇത് എത്രത്തോളം ബിയറും കുപ്പി ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളോട് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിത് എണ്ണിയായിരുന്നു. ഒരെണ്ണം എന്താ വെച്ചാൽ ചാടിയിരിക്കണം. ഏകദേശം തൊള്ളായിരത്തി പതിമൂന്ന് കുപ്പി, തൊള്ളായിരത്തി പതിമൂന്ന് കുപ്പി വെച്ചാണ് നമ്മൾ ഈ കാണുന്ന christmas tree, അതും ബിയറും കുപ്പി christmas tree ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ വ്യൂ ഒന്ന് കാട്ടി തരട്ടെ. അപ്പൊ നമ്മളുടെ christmas tree നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഉള്ളിൽ നമ്മൾ ലൈറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ പകലുള്ള കാഴ്ച അതേ ഇങ്ങനെയാണ് നമ്മളുടെ christmas ട്രീയുടെ വരുന്നത്. അപ്പോൾ രാത്രി കാഴ്ച എന്തായിരിക്കും അതുകൂടി ഒന്ന് കാണണ്ടേ? അപ്പൊ നമ്മളുടെ christmas ട്രീയുടെ രാത്രി കാഴ്ച ഒന്ന് നോക്കിയാലോ?
ഒന്ന് സാരില്ല സാരില്ല.
എന്തായാലും പൊട്ടിയില്ലേ?
എടാ വെച്ചോ, അവിടെ വെച്ചോന്ന് വെക്കടാ.
ഒരെണ്ണം ഒരു കുപ്പി പൊട്ടി.
ഒരു കുപ്പി പൊട്ടിയതാ.
അങ്ങനെ മച്ചാമാരെ പകല് നമ്മൾ ഉണ്ടാക്കി വെച്ച, അതായത് കുപ്പി കൊണ്ട് ഉണ്ടാക്കി വെച്ച christmas tree നമ്മൾ കണ്ടായിരുന്നു. രാത്രി എന്തായിരിക്കും ഇതിന്റെ കാഴ്ച ഒന്ന് കാണണ്ടേ? മക്കളെ ആ ലൈറ്റ് ഇട്ടടാ. ടടാൻ ടടാൻ. അപ്പൊ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ മുതല്. എങ്ങനെയുണ്ട് കാണാൻ? നോക്കിയേ, പവർ സാധനം അല്ലേ?
ബത്ലഹേമിലെ തൊഴുത്തിൽ മഞ്ഞു പെയ്യും ഡിസംബർ മാസം നമ്മുടെ ഉണ്ണിയേശു ജാതനായി. അങ്ങനെ ദേ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരായി കണ്ടാ. അപ്പൊ ഇത്തവണ christmas ഇന് നിങ്ങൾ എന്തൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണേ. പുൽക്കൂടാണോ, christmas tree ആണോ, സ്റ്റാർ ആണോ, എന്താണ് നിങ്ങൾ വീട്ടിലുണ്ടാക്കിയെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ഒരു സാധനങ്ങളും സ്വന്തമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. എല്ലാ തവണയും കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ടതിനേക്കാളും വ്യത്യാസമായിട്ട് നമ്മുടെ കൈ കൊണ്ട് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു പവറാണ്. അപ്പോൾ എന്തായാലും കഴിയുന്നുള്ളവർ എന്തെങ്കിലും ഒരു സാധനം, സ്റ്റാറോ ട്രീയോ പുൽക്കൂടോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു christmas അടിച്ചു പൊളിക്കുക. ഒരുപാട് സന്തോഷം കാരുണ്യം നിറഞ്ഞ നല്ലൊരു christmas ആശംസിച്ചുകൊണ്ട് നമ്മളിത് വൈൻഡപ്പ് സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ആയിട്ട് മറക്കരുത്. അപ്പോൾ മക്കളെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീൺ, അതുപോലെ ടീം എം ഫോർ ടെക്കിനോടൊപ്പം it's video Joseph signing out.
പ്രാവ് പറഞ്ഞു.